Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു normal സാരി ബ്ലൗസ് വളരെ ഡീറ്റെയിൽഡായിട്ട് കട്ട് ചെയ്യുന്ന വീഡിയോയാണ്. ഏതൊരാൾക്കും സ്വന്തം അളവിൽ കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സ്വന്തം അളവിൽ കട്ട് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ പറയുന്നത്. പാർട്ട് പാർട്ടായിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. നമ്മൾ ആദ്യമേ ബാക്ക് പോർഷനാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഇവിടെ കട്ട് ചെയ്യാനായിട്ട് ലൈനിങ് ക്ലോത്ത് ഒരു മീറ്ററാണ് എടുത്തിരിക്കുന്നത്. മെയിൻ ക്ലോത്ത് നമ്മൾ സാരിയിൽ നിന്ന് മുറിച്ചെടുക്കുന്ന വിത്ത് ബ്ലൗസാണ്. ഒരു മീറ്റർ ലൈനിങ് ക്ലോത്തിനെ നമ്മളിപ്പം നമുക്ക് വേണ്ട ആവശ്യത്തിന് വിഡ്ത്തിൽ ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. മുപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് സൈസിലാണ് നമ്മളിവിടെ അളവുകൾ പറയുന്നത്. എങ്കിലും ഏതൊരാൾക്കും സ്വന്തം അളവിൽ കട്ട് ചെയ്യാവുന്ന രീതിയിലാണ് ഫോർമുല ഉപയോഗിച്ചാണ് നമ്മളിതെല്ലാം പറയുന്നത്. അപ്പം ഏത് അളവുകാരായിക്കോട്ടെ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പാർട്ട് പാർട്ടായിട്ടാണ്. അപ്പം നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ബാക്ക് പോർഷൻ മാത്രം കട്ട് ചെയ്യുന്നതാണ്. നമുക്ക് വേണ്ട അളവിൽ നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. നമ്മൾ ഈ വേണ്ട അളവെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് ഇഞ്ചോളമേ ഒരു സൈഡിൽ വിഡ്ത്ത് എടുത്തിട്ടുള്ളൂ. അതെങ്ങനെയാണ് കിട്ടുന്നതെന്നുള്ളത് നമ്മളെ വീഡിയോയുടെ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്തെടുക്കേണ്ടതെന്നുള്ളത് വീഡിയോ മുന്നോട്ട് കാണുമ്പോൾ മനസ്സിലാവുമേ. നമ്മൾ ആദ്യമേ ചെയ്യുന്നത് നമ്മളുടെ ക്ലോത്തിനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ലെവൽ കറക്റ്റായിട്ട് നമ്മളിതുപോലെ വരച്ചു കൊടുക്കുകയാണ് ആദ്യമേ ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് എത്രയാണോ വേണ്ട ലെങ്ത്, ആ ലെങ്തിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് കൂടെയാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. ഇപ്പം നമുക്ക് വേണ്ട അളവെന്ന് പറയുന്നത് പതിനാലര ഇഞ്ചാണ് വേണ്ടത്. അപ്പം നമ്മൾ ഒരു ഇഞ്ച് കൂടെ കൂടുതൽ കൊടുത്ത് പതിനഞ്ചര ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ഇഞ്ചാണ് നമുക്ക് തയ്യൽ തുമ്പ്, മുകൾ ഭാഗവും താഴ്ഭാഗത്തും അര ഇഞ്ച് വീതം. അപ്പം നമ്മളിപ്പം പതിനഞ്ചര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ബാക്ക് പോർഷനാണ് നമ്മളിപ്പം കട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ഷോൾഡറിൻ്റെ അളവാണ് കാണേണ്ടത്. ഷോൾഡറിൻ്റെ അളവ് കാണാനായിട്ടുള്ള ഫോർമുലയാണ് നമ്മൾ പറയുന്നത്. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് എത്രയാണോ അതിനെ ആറ് കൊണ്ട് നമ്മൾ ഹരിക്കുകയാണ് ചെയ്യേണ്ടത്. Total chest divided by six എന്നുള്ളതാണ് ഫോർമുലയെ. അപ്പം നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് മുപ്പത്തിയാറ് ഇഞ്ചാണ്. അതിനെ നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് ആറ് ഇഞ്ചെന്നാണ് ലഭിച്ചത്. ആ ആറ് ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത് തന്നെയാണ് നമ്മൾ ആം ഹോളിനും കൊടുക്കേണ്ടത്. എത്രയാണോ ഷോൾഡറിന് ഓരോരുത്തർക്കും കിട്ടുന്നത് അത് തന്നെയാണ് നമ്മൾ ആം ഹോളിനും കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഭാഗങ്ങളെ തമ്മിൽ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഒരു ഭാഗത്തും ആറ് ഇഞ്ച് തന്നെയാണോ ലെങ്ത് വന്നിരിക്കുന്നതെന്നുള്ളത്, ആ വിഡ്ത്ത് വന്നിരിക്കുന്നതെന്നുള്ളത് നമ്മളൊന്ന് നോക്കിക്കോണേ. അത് വ്യത്യാസം വരാൻ പാടില്ല. അത് കറക്റ്റാണോ നമ്മളൊന്ന് ചെക്ക് ചെയ്തോണം.
ഇനി നമ്മൾ ചെസ്റ്റ് അളവാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഒരു സിമ്പിൾ മെത്തേഡാണ്. ഞാൻ എപ്പോഴും ചെയ്യുന്ന മെത്തേഡാണ് ആദ്യമേ പറയുന്നത്. രണ്ട് മെത്തേഡ് പറയുന്നുണ്ട്. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ അര ഇഞ്ച് ലൂസും നമ്മൾ ഒന്നരയോ രണ്ടോ ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് എപ്പോഴും ചെയ്യുന്ന മെത്തേഡ്. ഇതല്ല എങ്കിൽ വേറൊരു മെത്തേഡ് കൂടെ അതുകൂടെ പറയാവേ. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് എത്രയാണോ അതിൻ്റെ കൂട്ടത്തിൽ നാലിഞ്ച് കൂടെ കൂട്ടുക. എത്ര അളവാണോ അതിൻ്റെ കൂട്ടത്തിൽ നാലിഞ്ച് കൂട്ടുക. നമ്മളുടെ എക്സാമ്പിൾ എന്ന് പറയുന്നത് മുപ്പത്തി ആറ് ഇഞ്ചാണ്. അതിൻ്റെ കൂട്ടത്തിൽ നാല് ഇഞ്ച് കൂടെ കൂട്ടുമ്പോൾ നാൽപ്പത് ഇഞ്ചെന്ന് കിട്ടും. അതിനെ ആ നാൽപ്പതിനെ നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പം നമുക്ക് പത്ത് ഇഞ്ചെന്ന് കിട്ടും. അതിൻ്റെ കൂട്ടത്തിൽ ഒന്നേകാൽ ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുക. അപ്പോൾ പതിനൊന്നേകാലെന്ന് കിട്ടും. അപ്പോൾ ഈ രണ്ട് മെത്തേഡിൽ ഏത് മെത്തേഡ് വേണേലും നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെയാണ് നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് അളവ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. രണ്ട് മെത്തേഡ് പറഞ്ഞതേ ഉള്ളൂ. അതിലേതെങ്കിലും ഒരു മെത്തേഡിലൂടെ ചെയ്തെടുത്താൽ മതിയേ. ഞാൻ എപ്പോഴും ചെയ്യുന്നത് മുപ്പത്തിയാറ് ഇഞ്ചാണ് നമ്മളുടെ ചെസ്റ്റ് അളവ്. അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഒമ്പത് ഇഞ്ചെന്ന് കിട്ടും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു അര ഇഞ്ച് കൂടെ കൊടുക്കുന്നു. അതിനുശേഷം ഒന്നരയോ രണ്ടോ ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ രീതിയിലാണ് നമ്മളിപ്പോൾ ഇങ്ങനെ വരച്ചു കൊടുത്തിരിക്കുന്നത്. ഇതേ മെത്തേഡിൽ നമുക്ക് വേസ്റ്റിൻ്റെ അളവും കൊടുക്കാവേ. നമ്മളുടെ ടോട്ടൽ വേസ്റ്റ് അളവ് എത്രയാണോ, നമ്മളുടെ മുപ്പത്തിരണ്ട് ഇഞ്ചാണ്. അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എട്ട് ഇഞ്ചെന്ന് കിട്ടും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ രണ്ട് ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. അവിടെ നമ്മൾ ലൂസൊന്നും വേണ്ട, രണ്ട് ഇഞ്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ബോട്ടം ഭാഗത്ത്, ഈ വേസ്റ്റിൻ്റെ ഭാഗത്ത് ടക്കിട്ട് കൊടുക്കുന്നവരാണെങ്കിൽ ഒരു ഇഞ്ച് ടക്കിനൂടെ കൂടുതൽ കൊടുത്തോണേ. അപ്പോൾ ടക്കിട്ട് കൊടുക്കുന്നത് കൊടുക്കുന്നവരാണെങ്കിൽ, ഞാനങ്ങനെ ടക്കിട്ട് കൊടുക്കാറില്ല, അതുകൊണ്ട് അവിടെ കൊടുക്കാറുമില്ല. അങ്ങനെ ചെയ്യണമെന്നുള്ളവർ അതുകൂടെ കൂട്ടി നമ്മൾ ക്ലോത്ത് കൊടുത്തോണേ. എന്നിട്ട് ഇങ്ങനെ നമ്മൾ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ആം ഹോളാണ് മാർക്ക് ചെയ്യുന്നത്. നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പിനായിട്ട് ഇവിടെ നമ്മളത് ഒരു ഈ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ടാണ് അര ഇഞ്ച് കൊടുക്കുന്നത്. ആ അര ഇഞ്ചിൽ നിന്ന് കൊടുത്തടുത്ത പോയിന്റിൽ നിന്ന് നമ്മൾ ഈ കൊടുത്ത പോയിന്റിൽ നിന്ന് നമ്മളിങ്ങനെ ടേപ്പ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ കറക്റ്റ് സെൻറ്റർ കാണാനായിട്ട് നമ്മളുടെ ടേപ്പിനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് സെൻറ്റർ നമുക്ക് കിട്ടും. ഇനി നമ്മൾ ഈ സെൻറ്ററിൽ നിന്ന് നമ്മൾ ഇങ്ങനെ കുഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ നല്ല നീറ്റായിട്ട് ഒരു വളവ് എവിടെയാണോ നമുക്ക് ആ കിട്ടുന്നത് ആ രീതിയിലങ്ങ് നല്ല നീറ്റായിട്ട് ഇതുപോലെ നമ്മളങ്ങ് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്കിവിടെ എത്രയാണ് ഈ ഒരു ലെങ്ത് വന്നെന്നുള്ളത് നോക്കാനാണെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അളന്നെടുക്കുമ്പോൾ ഒരു ഒന്നേകാൽ ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒന്നേകാൽ ഇഞ്ചാണ് നമ്മൾ ആ കൈക്കുഴിക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ കുഴിച്ച് കൊടുത്താലും മതിയേ. ആ രീതിയിൽ നമുക്ക് ഈ രണ്ട് രീതിയിൽ വേണമെങ്കിലും ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇവിടെ ആം ഹോളും നല്ല നീറ്റായിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഒരു ഫോർമുല ഉണ്ട്. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കുക. ആ ഹരിച്ച് കിട്ടുന്നതിൽ നിന്ന് നമ്മൾ കാലിഞ്ച് കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. അതാണ് നമ്മളുടെ neck width. Total chest divided by twelve. ആ കിട്ടുന്നതിൻ്റെ നിന്ന് മൈനസ് പോയിൻറ്റ് ടു ഫൈവ്. ഇതാണ് നമ്മളുടെ നമുക്ക് വേണ്ട നെക്കളവ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കുമ്പോൾ നമ്മളുടെ മുപ്പത്തി ആറ് ഇഞ്ചാണ് നമ്മളുടെ ചെസ്റ്റ്. അതിനെ നമ്മൾ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് മൂന്ന് ഇഞ്ചെന്ന് കിട്ടും. അതിൽ നിന്ന് പോയിൻറ്റ് ടു ഫൈവ്, അതായത് കാലിഞ്ച് നമ്മൾ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ടു പോയിൻറ്റ് സെവൻ ഫൈവ് എന്ന് കിട്ടും, രണ്ടേ മുക്കാൽ ഇഞ്ചെന്ന് കിട്ടും. അത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇങ്ങനെ രണ്ടേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത ആ പോയിന്റിൽ നിന്ന് നമ്മളിങ്ങനെ അര ഇഞ്ച് തയ്യൽ തുമ്പിനായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളുടെ ഷോൾഡർ അറ്റാച്ച് ചെയ്യാനായിട്ടുള്ളതാണ് ആ അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ പോയിന്റിൽ നിന്ന് നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത്, ബാക്ക് നെക്കിന് ലെങ്ത് വേണ്ടത്, അതിൽ നിന്ന് അര ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. നമുക്കിപ്പോൾ എട്ട് ഇഞ്ചാണ് വേണ്ടത്, അര ഇഞ്ച് കുറച്ച് നമ്മൾ ഏഴര ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഈ ഭാഗം കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പിന്നെ നമ്മളുടെ കൈത്തയ്യലൂടെ വന്നു കഴിയുമ്പം എട്ട് ഇഞ്ച് കിട്ടിക്കോളും. അതിനു വേണ്ടിയാണ്. ഇനി രണ്ടേ മുക്കാൽ ഇഞ്ച് തന്നെ വിട്ട് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഭാഗങ്ങളെ തമ്മിൽ തമ്മിൽ നമ്മളിങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുന്നു. അതിനുശേഷം നമ്മളിപ്പോൾ രണ്ടേ മുക്കാൽ ഇഞ്ച് വിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് നമ്മളിനി അകത്തേക്കൊന്നും വേണ്ട, ഈ ഒരു കുനിപ്പിൻ്റെ ഇവിടെ മാത്രം കോർണർ ഒന്ന് നമ്മളിങ്ങനെ ചെരിച്ച് കൊടുത്താൽ മതി. നല്ല നെക്ക് നമുക്ക് ലഭിക്കുവേ. ഈ രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇനി ഷോൾഡറിൻ്റെ അവിടെ നമ്മളിപ്പം തയ്യൽ തുമ്പിൻ്റെ ആയിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഡയറക്റ്റ് അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് തയ്യൽ തുമ്പിനായിട്ടുള്ളതാണ്. ഈ രീതിയിൽ കൊടുക്കുക. ഇനി നമുക്ക് നെക്കിൻ്റെ ഭാഗത്ത് ഷോൾഡറിൻ്റെ ഭാഗത്തും ചെരിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പം നെക്ക് ഒരുപാട് ഇങ്ങനെ കഴുത്ത് ഇറങ്ങി പോകുന്നെന്നുള്ളവർക്ക് ഇതുപോലെ ചെരിച്ച് വേണമെങ്കിലും കൊടുക്കാം. ഇനി തിരിച്ച് ഷോൾഡറാണ് ഇറങ്ങിപ്പോകുന്നതെങ്കിൽ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് ചെരിച്ച് വേണമെങ്കിലും കൊടുക്കാവേ. അത് നമ്മൾ പല നമ്മളുടെ സാരി ബ്ലൗസ് ഇടുന്നതിനകത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് പ്ലേലിസ്റ്റ് ഉണ്ട്, കണ്ടു നോക്കിയാൽ മതിയേ. ഇനി ബാക്കി ഭാഗങ്ങളെല്ലാം നമ്മൾ ഇതുപോലെ തന്നെ എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം പാർട്ട് വണ്ണായിട്ട് നമ്മൾ ബാക്ക് പോർഷൻ കട്ട് ചെയ്യുന്നത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ പാർട്ട് ടൂവും സ്റ്റിച്ചിങ്ങും എല്ലാം ഇടാവേ. അപ്പം ഇത് ഇതുപോലെ തന്നെ അപ്പം സ്വന്തം അളവിൽ കട്ട് ചെയ്തെടുത്താൽ മതിയേ. ലൈനിങ്ങുമായിട്ടൊക്കെ അറ്റാച്ച് ചെയ്യുന്നതൊക്കെ നമ്മളിനി അടുത്ത വരുന്ന വീഡിയോസ് ഇടാവേ. അപ്പോൾ thank you for watching.